നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചില അന്വേഷണങ്ങളുമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലും സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ ആസ്ഥാന മന്ദിരത്തിലും ഞങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അന്വേഷണം വേറൊന്നുമല്ല, തിരുവനന്തപുരം നഗരസഭയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരുന്നു. KSEBയുടെ ആസ്ഥാന മന്ദിരത്തിൽ ഒരു വിമത യൂണിയൻ നേതാവ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസുകാരനായി അഭിനയിച്ച് ശാസ്തമംഗലത്തും കവടിയാർ ഡിവിഷനിലും പ്രചാരണത്തിന് പോയിരുന്നു. അദ്ദേഹം കോൺഗ്രസുകാരനാണെങ്കിൽ വൈദ്യുതി ഭവനിലെ ഇടതുപക്ഷ പ്രസ്ഥാന യൂണിയനുകളോട് ചേർന്ന് പ്രവർത്തിക്കില്ല. യഥാർത്ഥത്തിൽ ഇദ്ദേഹം കോൺഗ്രസുകാരനല്ല. ഇദ്ദേഹത്തിന് വേണ്ടി ഞങ്ങളടുത്ത് സമാധാന ചർച്ചകൾ, അതായത് കോംപ്രമൈസ് ചർച്ചകൾ സംസാരിച്ചത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു, വിമത കോൺഗ്രസ് നേതാക്കന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ വിമത യൂണിയന്റെ ഓഫീസർ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും ഞങ്ങളെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹമാണ് ഞങ്ങൾക്ക് സാമ്പത്തികം ഓഫർ ചെയ്തത്. ഇന്നീ വാർത്തയിലേക്ക് വരുന്നത് വേറൊന്നുമല്ല, KSEBയിൽ വിമത പ്രവർത്തനം നടത്തുന്ന ഈ നേതാവിനെ സംരക്ഷിക്കാൻ ധാരാളം വ്യക്തികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആ വ്യക്തികളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങൾ നിയമപരമായി പരാതി നൽകുന്നു, എൻക്വയറി നടക്കുന്നു, അതിനനുസരിച്ച് മറുപടി ഉണ്ടാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്വല്പം ബുദ്ധിമുട്ടുണ്ടാക്കും. ഞങ്ങൾ ആ ബുദ്ധിമുട്ട് ഉണ്ടായാൽ ഉടൻ തന്നെ അതിന് പരിഹാരമായി ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾക്കൊരു മാസികയുണ്ട്, ടൗൺ എക്സ്പ്രസ്. അത് ചില കാര്യങ്ങൾ പുറത്തിറക്കും. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഞങ്ങൾ ആർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ടോ അവരുടെയൊക്കെ ബഹുവർണ കളറിലുള്ള പടം വച്ച് ഞങ്ങൾ ഈ അന്വേഷണം അട്ടിമറിച്ചതായി ഞങ്ങൾ പുറത്തിറക്കും. ഇതൊരു സൂചന തന്നെയാണ്. സൂചന ഞങ്ങൾക്ക് നൽകുന്നതിൽ യാതൊരു വിരോധവും ഇല്ല. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ സൂചിപ്പിക്കുന്നു, ഒന്നുകൂടി പറയാം, KSEBയിലെ ഈ വിമത യൂണിയൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്തിനെ നടപടിയെടുക്കാതെ സംരക്ഷിക്കാനാണ് അധികാരികളുടെ ശ്രമമെങ്കിൽ അതിന് ഭവിഷ്യത്ത് വേറെയായിരിക്കുമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തെ അതറിയിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത ഞങ്ങൾ നിറവേറ്റും. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം വൈദ്യുതി ബോർഡിലെ തന്നെ ഒരു, ആദ്യം അദ്ദേഹം ഔദ്യോഗിക സംഘടനാ ഭാരവാഹിയായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം വിമതനായി പ്രവർത്തിച്ചു. Kerala electricity power board officers ഫെഡറേഷന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു KS Sunil. അദ്ദേഹം കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അദ്ദേഹത്തെ എനിക്ക് നല്ലതുപോലെ അറിയാം. അദ്ദേഹം ഈ പ്രശാന്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു ഫോൺ കോൾ ചെയ്തിരുന്നു. ഒത്തുതീർപ്പ് വ്യവസ്ഥ. അദ്ദേഹം സാമ്പത്തികം ഓഫർ ചെയ്തില്ല, പ്രശാന്തിനെ കാണാൻ പറഞ്ഞു വിടട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഈ സംഭാഷണം ഞങ്ങൾ പുറത്തുവിടുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറ്റവാളി ആയതുകൊണ്ടാണ് ഇത്രയും കോംപ്രമൈസ് ടോക്ക് വരുന്നത്. അത് ഞങ്ങൾ പുറത്തുവിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കുറ്റവാളി രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. KS സുനിലിന്റെ സംഭാഷണം ഞങ്ങൾ പുറത്തുവിടുന്നു.
ഹലോ സാറേ, നമസ്കാരം.
ആ,
എന്തുണ്ട്?
എന്തൊക്കെയാണ് നിങ്ങൾ?
എന്ത് സാറേ, എന്ത് പറ്റി? എന്ത്
നിങ്ങളെന്തോന്ന് മറ്റേ എന്തെല്ലാം പ്രശാന്തിനെതിരായിട്ട് എന്തോന്ന് പ്രശ്നം?
പ്രശാന്തിനെതിരെ എന്തോന്ന്? എന്തോന്ന് സാറേ?
ആ, ഇല്ല ഇല്ല, ഞാൻ ന്യൂസ് കണ്ട് വിളിച്ചത്.
ആര്?
ന്യൂസ് കണ്ട് വിളിച്ചത് നിങ്ങള്.
ഓ അങ്ങനെ. ആ ന്യൂസ് ഇങ്ങനെ വിട്ടോണ്ടിരിക്കും, അതിന് നടപടി വരുന്നവരെ വിട്ടോണ്ടിരിക്കും.
നിങ്ങൾ കോൺഗ്രസ്സുകാർക്കും എതിരാ.
കോൺഗ്രസ് ആണ്. കോൺഗ്രസ് എന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസ് എന്ന് പറയാൻ പറ്റുമോ?
എല്ലാം കൂടെ ചേർന്നതല്ലേ കോൺഗ്രസ്. അല്ലാതെ ഈ
അതങ്ങനെ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. കോൺഗ്രസ് വേറെ എങ്കിൽ BJP ചേർന്നിട്ടുണ്ടോ അതിൽ? ഇല്ലല്ലോ.
ആര്?
BJPയും CPMും ചേർന്നിട്ടുണ്ടോ കോൺഗ്രസ്സിൽ?
അല്ല, BJP.
സാറേ സാറേ ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് എന്ന് പറയുന്നത് എല്ലാവരും കൂടെ ചേർന്നാണ്, സമ്മതിച്ചു.
ഓ, ആ,
അതിൽ BJP ഉണ്ടോ?
എല്ലാരും കൂടെ ചേർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ BJP എന്നല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
അതിനകത്ത് കുറെ എന്താണ് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കുറെ കോൺഗ്രസ്സുകാരുണ്ടല്ലോ.
സാറ് അതെങ്ങനെ സാറേ ക്ലാരിഫിക്കേഷൻ സാറോ? അത് എന്താണ് എല്ലാവരും കൂടെ എന്ന് ഉദ്ദേശിച്ച സാർ മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിച്ചത് എല്ലാവരും കൂടെ. എങ്കിൽ പിന്നെ 56 യൂണിയൻ ഒരിടത്തും വേണ്ടല്ലോ. ഇപ്പോ കോൺഫെഡറേഷൻ റാവുത്തർ വിഭാഗമുണ്ട്, PS Ramendra വിഭാഗമുണ്ട്, ദേവപ്രസാദിന്റെ എംപ്ലോയീസ് കോൺഗ്രസ് ഉണ്ട്, പിന്നെ സജീവനാർദ്ദന്റെ എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഉണ്ട്, DK രവിയുടെ കോൺഫെഡറേഷൻ.
ആ ആ
സാറ് പറയണം ഇതിൽ ഏതാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടതെന്ന് സാറൊന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം.
അല്ല, ഓഫീസർ തന്നെ എത്ര എണ്ണം ഉണ്ട്?
അയ്യോ, ഓഫീസേഴ്സ് കോൺഗ്രസ് ഉണ്ട്, ഓഫീസേഴ്സ് കോൺഫെഡറേഷൻ ഉണ്ട്, പവർ ബോർഡ് ഒന്നാ രണ്ടാക്കെ ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്, മിനിസ്റ്റീരിയലുണ്ട്.
ആ ആ ആ <laughs> മിനിസ്റ്റീരിയൽ കോൺഗ്രസ് അല്ലെന്ന് തോന്നുന്നു, അത് മന്ത്രിയുടെ അല്ലേ?
ഉണ്ട്. പിന്നെ പഴയ BS മോഹന സാറിന്റെ ഒരെണ്ണമുണ്ട്.
ഏത്?
BS മോഹന സാറിന്റെ ഒരെണ്ണമുണ്ട്.
ആ ആ ആ ആ.
ആ, ഇതെല്ലാം കൂടെ അവിയലല്ലേ സാറ് വിളിച്ചത്?
പ്രശാന്തിന് അല്ല, പ്രശാന്തിനുമായിട്ടുള്ള പ്രശ്നം എന്താണെന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്.
ഒരു പ്രശ്നവുമില്ല സാറേ, നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു, വാർത്തയടിക്കുന്നു. സാറ് സൊസൈറ്റി വാർത്തയെ കണ്ടില്ലേ? സൊസൈറ്റി വാർത്തയെ കണ്ടില്ലേ?
ഏത്?
സൊസൈറ്റിയുടെ വാർത്തയൊന്നും കണ്ടില്ലേ? വാടക കൊടുക്കാതെ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്, KSEBയുടെ സ്ഥലത്ത് വാടക കൊടുക്കാതെ.
പണ്ട് പണ്ടേ ഉള്ളതല്ലേ.
അത് അതാണ് സാറേ നിങ്ങൾക്കുള്ള കുഴപ്പം. പണ്ട് പണ്ടേ ഉള്ളതാണെങ്കിൽ അവൻ പലിശയ്ക്ക് കൊടുക്കരുത്. 1 ലക്ഷം രൂപ വാടക വിലയുള്ള 1 ലക്ഷം രൂപ വാടക കൊടുക്കാനുള്ള മൂല്യമുള്ള സ്ഥലത്ത് അവൻ 13% 12% 11% പലിശയ്ക്ക് കൊടുക്കുന്ന സ്ഥലത്ത് എന്തുകൊണ്ട് അവന് KSEBക്ക് വാടക കൊടുത്തുകൂടാ?
കറണ്ട് ചാർജ് അടയ്ക്കുന്നുണ്ടോ?
അത് 2007 ഞാൻ ഡിവിഷൻ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഉടക്കിയപ്പോൾ അവൻ കറണ്ട് ചാർജ് എടുത്തു. 2007 ഞാൻ ഡിവിഷൻ സെക്രട്ടറി ആയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് വരുമ്പോൾ അന്ന് അജയ് കുമാർ എന്ന് പറയുന്ന AE, അന്നത്തെ ശ്രീനിവാസൻ
ആ അല്ല, ഇതിനേക്കാളും എന്താണ് ഒരു സംഘടനയുടെ സൊസൈറ്റിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ,
ഉണ്ട്. അത് ഞാനത് എടുത്തിട്ടുണ്ടല്ലോ,
അറിഞ്ഞൂടെ? എവിടെയാണ്?
മറ്റേ ഒയരല്ലേ.
ആ
അത് കഴിഞ്ഞ് പെൻഷൻകാരെടുത്തിട്ടുണ്ടല്ലോ, അതിന് വാടക കൊടുക്കില്ലല്ലോ.
പെൻഷൻകാരെ
ആ, നമ്മളെ പവർ ഹൗസിൽ പ്രവർത്തിക്കണേ.
ആ അത് ഓഫീസ്, സൊസൈറ്റി അല്ലല്ലോ.
ആ അതിൻ്റെ അപ്പുറത്തൊരു സൊസൈറ്റി ഉണ്ട്, ഒരു മുറിയിലൊരു സൊസൈറ്റി ഉണ്ട്.
ആ ആ ആ ആ അതെ. ആ ആ ആ
അതിന് വാടകയില്ല, കറണ്ട് ചാർജ് ഇല്ല, വെള്ള ചാർജ് ഇല്ല. പോരെ?
ഓ
പേപ്പറെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് സാറേ, എല്ലാം വിവരാവകാശം എടുത്തിട്ടല്ലേ നമ്മൾ ചെയ്യണത്. ആ, അല്ല ഞാൻ പറഞ്ഞത് ഇതെല്ലാം പലിശ വാങ്ങിക്കുമ്പോൾ ആലോചിക്കുന്ന ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചടിക്കുമെന്ന്.
പലിശ വാങ്ങിക്കാതെ പിന്നെ ബാങ്കുകാർക്ക് കൊടുക്കാൻ പറ്റും?
വേണ്ട, അവൻ വാടകയും കൊടുക്കണം, KSEBക്ക് വാടക കൊടുക്കണം, 1 ലക്ഷം രൂപ കൊടുക്കണം. PWD rate അനുസരിച്ച് 82 രൂപ ഒരു സ്ക്വയർ ഫീറ്റ്. ആ, അതം കൊടുത്താൽ മതി, പ്രശ്നം തീർന്നല്ലോ.
ഇപ്പൊ പ്രശാന്ത് വന്ന് കണ്ടാ പ്രശ്നം തീരും.
എന്തിന് പ്രശാന്ത് തന്നെ കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരൊക്കെ കണ്ടല്ലോ, മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കണ്ടതിൻ്റെ വോയിസ് അല്ലേ ഞാൻ ഇട്ടേക്കുന്നത്.
ആര്?
മനോജും പ്രശാന്തും, മനോജ് എന്നെ വന്ന്, മനോജ് സാർ എന്നെ വന്ന് കണ്ടു.
ആ
അത് കഴിഞ്ഞ് അപ്പം അന്ന് തന്നെ പ്രശാന്ത് അവിടെ ഉണ്ടായിരുന്നു, സംസാരിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു നമ്മൾ ടേക്കപ്പ്, ആക്ഷൻ ടേക്കപ്പ് ഉണ്ടാവും, അതിന് മാറ്റമൊന്നുമില്ല. ഇതൊന്നും പിൻവലിച്ചിട്ട് പോകാൻ പറ്റൂലെങ്കിൽ ഈ സ്ഥാപനം ഇവിടെ നിന്ന് പൂട്ടിക്കൊണ്ട് പോകണം.
എങ്ങനെ?
വാർത്ത പിൻവലിക്കാനോ ആക്ഷൻ പിൻവലിക്കാനോ സാധിക്കില്ല. എങ്കിൽ ഈ വാർത്ത പിൻവലിച്ചാൽ ഈ സ്ഥാപനം ഇവിടെ നിന്ന് പൂട്ടിക്കൊണ്ട് പോകണം തിരുവനന്തപുരത്തുനിന്ന്.
ആ, അതൊന്നും അതിൻ്റെ ഒന്നും കാര്യമില്ല. അതൊക്കെ ഒന്നും
ആ, അപ്പൊ പിന്നെ അതങ്ങനെ അപ്പൊ പിന്നെ കാര്യമില്ലെന്ന് പറഞ്ഞാൽ സാറിനത് പറയാൻ പറ്റും. നമ്മൾ ഒന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ നാവാണ് നമ്മളെ ഇല്ലാതാക്കുന്നത്. സാറിന് മനസ്സിലായോ? നമ്മുടെ നാവാണ് നമ്മളെ ഇല്ലാതാക്കുന്നത്. വ്യാപകമായ പ്രചരണം കൊടുക്കുമ്പോൾ മനസ്സിലാക്കാനുള്ളത്, ഇത് നമ്മൾ മാറി ചിന്തിച്ചു തുടങ്ങി എന്ന് ചിന്തിക്കണം.
അല്ല, ആര് പ്രചരണം കൊടുത്തെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവർ കൊടുത്തു, അവര് പൈസ വാങ്ങിച്ചു, ഞാൻ സെറ്റിൽ ചെയ്തു എന്നും പറഞ്ഞ് വ്യാപകമായ പ്രചരണം കൊടുത്തു അവർ.
ആര്?
എതിർഭാഗം ടീം, നമ്മളെ വാർത്തയുടെ എതിർഭാഗം ടീം, ആരാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല, എതിർഭാഗം ടീം.
ആ,
ആ, അപ്പം നമ്മൾ അതിൻ്റെതായ നടപടിക്രമങ്ങളിലേക്ക് പോയി, അത്രയേ ഉള്ളൂ.
അങ്ങനെ. ആ.
ആ, അപ്പം കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ കാശ് തരാമെന്ന് പറഞ്ഞതിൻ്റെ വോയിസ് നമ്മൾ വിട്ടിട്ടുണ്ട്. ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞിപ്പോൾ വേണ്ട, അത് പിന്നെ ആലോചിക്കാം എന്ന് പറഞ്ഞു.
ഇപ്പൊ എന്താണ് ഇതിൽ കൂടെ ഉള്ള ഇതേ ഉള്ള അതേ പരാതി എന്തായി? പരാതി കൊടുത്തിരിക്കുകയാണ്.
പരാതി മുഖ്യമന്ത്രി, ഇലക്ഷൻ കമ്മീഷൻ, ജില്ലാ collector, KSEB chairman, CHRM, CBO. Enquiry കഴിഞ്ഞു, നടപടി വന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ചെയർമാനെതിരെ പ്രോസിക്യൂഷൻ നടപടി ആരംഭിക്കും.
അങ്ങനെയാണ്.
ഓ, ബുധനാഴ്ച കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ നടപടി ആരംഭിക്കും.
അല്ല, ഈ എൻക്വയറി നടത്തിയില്ലേ?
എൻക്വയറിയൊക്കെ കഴിഞ്ഞു, തെളിവ് കൊടുത്തല്ലോ, നമ്മൾ സ്റ്റില്ല് ഫോട്ടോ കൊടുത്തു, വീഡിയോ കൊടുത്തു, പ്രദർശിപ്പിച്ചു വെച്ചിരുന്ന കുറ്റപത്രത്തിന്റെ പത്രവും കൊടുത്തിട്ടുണ്ട്. Clean evidence.
അവനെ തൊലച്ചേ അടങ്ങുള്ളെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
അതുണ്ടല്ലോ സാറേ, ഇതൊന്നും നമ്മളല്ലല്ലോ, ഇതൊക്കെ ഒരു സംവിധാനത്തിന്റെ, ഇതൊരു സംവിധാനത്തിന്റെ ഭാഗമല്ലേ.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ അവനെതിരായിട്ടുള്ള പ്രശ്നം എന്താണ് അങ്ങനെ വരാൻ കാര്യം എന്താണ്?
വരാൻ കാര്യം തോന്നുന്നു. അത് സാറ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സാറിന് നേരത്തെ ഞാൻ ഒരു കാര്യം, സാറ് നമ്മൾ റീജൻസി ടവറിൽ ഇരിക്കുമ്പോൾ സംഭവം പറഞ്ഞ ഓർമ്മയുണ്ടോ?
ഏജൻസി
ടവറിൽ ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ഓർമ്മയുണ്ടോ?
ആ ആ ആ
സാറും ഷായി സാറും കൂടെ എന്നെ കാണാൻ വന്ന ഓർമ്മയുണ്ടോ?
ആ ആ ആ
ആ, അത് തന്നെ ഓർമ്മയുണ്ടല്ലോ.
അപ്പൊ എന്ത് പറഞ്ഞു?
ആ, സാറൊന്ന് ആലോചിച്ചു നോക്ക്, എന്താണ് പറഞ്ഞതെന്ന് സാറൊന്ന് ആലോചിച്ചിട്ട്.
അപ്പൊ കോംപ്രമൈസ് ആയിട്ടല്ലേ പോയത്?
എന്താണ് കോംപ്രമൈസ്? ആ വാർത്ത നമ്മൾ പിൻവലിച്ചു, അത്ര തന്നെ. ആ വാർത്ത നമ്മൾ വിട്ടു, പോട്ട്, പിന്നെ വാർത്ത അടിച്ചില്ല.
ആ
പിന്നെ എന്താണെന്ന് സാറൊന്ന് ചോദിച്ചു നോക്ക്, എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ട് സാറെന്നെ വിളിക്ക്.
ആ
ഓക്കെ,
ആരുടെ ചോദിക്കാൻ?
സാറിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്ക് അടുത്ത് ചോദിക്കണം.
എന്ന് പറഞ്ഞാൽ എനിക്ക്
സാറേ സാറ് ചോദിച്ചു നോക്കുമ്പോ അറിയാം.
ഷാജിയുടെ അടുത്താ.
ചോദിച്ചു നോക്കണം, ചോദിച്ചു നോക്കിയിട്ട് സാറ് വിളിച്ചാൽ മതി. ശരി, ഓക്കെ.
ശരി ശരി ശരി.